ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി. സഹോദരങ്ങളെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മങ്കൂസ് മൗലിദിൻ്റെ ആദ്യത്തെ ബൈത്തിലെ വരികളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്തമുഞ്ചീനഗതൻ മിൻ ശഫാഅതി കസ്സഫാ മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബീ. അന്തമുഞ്ചീന, അങ്ങ് ഞങ്ങളെ രക്ഷപ്പെടുത്തുന്നയാളാണ്. ഗദൻ, ഖിയാമത്ത് നാളിൽ, വരാനിരിക്കുന്ന കാലം, വരാനിരിക്കുന്ന ദിവസം, നാളെ, അങ്ങനെ പല അർത്ഥങ്ങൾക്കും വരുന്ന പദമാണ് ഗദൻ. ഖിയാമത്ത് നാളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കറിയാം. ഖിയാമത്ത് നാളിൽ ഞങ്ങളെ അങ്ങ് രക്ഷപ്പെടുത്തും. മിൻ ഷഫാഅത്തിക, അങ്ങയുടെ ഷഫാഅത്ത് കാരണമായിട്ട്, അങ്ങ് ശുപാർശ ചെയ്യുന്ന കാരണമായിട്ട് ഞങ്ങളെ അങ്ങ് രക്ഷപ്പെടുത്തുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ ശഫാഅത്തിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്ത് കൊണ്ട് സ്ഥിരപ്പെട്ടതായ വളരെ വ്യക്തമായ കാര്യമാണ് ശഫാഅത്ത്, ശുപാർശ എന്നത്. 5 തരം ശുപാർശയുണ്ട് എന്ന് ഉലമാക്കൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഒന്ന്, ഫിൽ ഇറാഹത്തി അൻ ഹൗലിൽ മൗഖിഫി, മഹ്ശറിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ആളുകൾ അവിടുത്തെ ഭീകരതയിൽ നിന്ന് കരകയറാൻ, ആ വല്ലാത്ത ഭയാനകമായ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഒരു വിചാരണയിലേക്ക് കാര്യങ്ങൾ എത്താൻ വേണ്ടിയുള്ള ശുപാർശ. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെടുന്ന വലിയ കാര്യമാണത്. രണ്ടാമത്തേത് ഫി ഇദ്ഖാലി ഖൗമിൻ അൽ ജന്നത്ത ബിഗൈരി ഹിസാബ്, വിചാരണയില്ലാതെ കുറേ ആളുകളെ സ്വർഗത്തിലേക്ക് കടത്താനുള്ള ശുപാർശ. ഈ പറഞ്ഞ രണ്ട് ശുപാർശ, ആകെ 5 ഇനം ശുപാർശകളാ. അതിൽ ഇപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം പറഞ്ഞത്, ഇത് രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമുള്ളതാണ്. മൂന്നാമത്തെ ശുപാർശ നരകം അർഹതപ്പെടുത്തിയതായ ചില ആളുകളെ, അതായത് മുഅ്മിനീങ്ങളെ, അവർക്ക് നരകം അർഹതപ്പെട്ടതാണ്, ശിക്ഷ അവർക്ക് തീരുമാനമായതാണ്, അവരെ നരകത്തിൽ കടത്താതിരിക്കാനുള്ള ശുപാർശ മൂന്നാമത്തേത്. നാലാമത്തേത് നരകത്തിൽ കടന്നതായ ആളുകളിൽപ്പെട്ട ചിലരെ നരകത്തിൽ നിന്ന് പുറത്താക്കാനുള്ള ശുപാർശ. അഞ്ചാമത്തേത് സ്വർഗത്തിൻ്റെ പദവികൾ ഉയർത്തിക്കൊടുക്കാൻ വേണ്ടിയുള്ള ശുപാർശ. സ്വർഗത്തിൽ കടന്ന ഒരാൾക്ക് ഉയർന്ന പദവി കിട്ടാൻ വേണ്ടിയുള്ള ശുപാർശ. യഷ്തരിക്കു ഫി ഹാദിഹി സലാസത്തി സായിറുൽ അംബിയാഇ വൽ ഉലമാഇ വശുഹദാഇ. ഈ അവസാനം പറഞ്ഞ മൂന്ന് ശുപാർശ, അതിൽ എല്ലാ അമ്പിയാക്കളും അതേപോലെ മഹാന്മാരായ ഉലമാക്കളും ശുഹദാക്കളും അവർക്കൊക്കെ ആ ശുപാർശക്കുള്ള അധികാരമുണ്ട് എന്നൊക്കെ മഹാന്മാരായ ഇമാമിയങ്ങൾ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങ് ഞങ്ങളെ രക്ഷപ്പെടുത്തും ഖിയാമത്ത് നാളിൽ അങ്ങയുടെ ശുപാർശ കാരണമായിട്ട്. അസ്വഫാ, വളരെ പരിശുദ്ധമായ ശുപാർശ കാരണം, സ്വാഫിയായ ശുപാർശ, നല്ല തെളിഞ്ഞ ശുപാർശ. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം പ്രത്യേകമായ ശുപാർശ രണ്ടെണ്ണമുണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതിൽ രണ്ടാമത്തേതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഏതാണത്? വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് കടത്താൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശുപാർശ ചെയ്യും ചില ആളുകൾക്ക് വേണ്ടി. മുഅ്മിനീങ്ങളിൽപ്പെട്ട കുറേ ആളുകൾക്ക് വേണ്ടി അങ്ങനെ ശുപാർശ നടത്തും. ആ ശുപാർശയാണ് ഇവിടെ മിൻ ശഫാഅത്തി കസ്വഫ എന്ന് മഖ്ദൂം തങ്ങൾ ഉദ്ദേശിക്കുന്നത്. നബി തങ്ങൾക്ക് മാത്രം പ്രത്യേകമായ മറ്റൊരു ശുപാർശ നമുക്കറിയാം, മഹ്ശറിലെ വിഷയത്തിനൊരു തീരുമാനമാക്കാൻ വേണ്ടിയുള്ളതാണ്. അത് എല്ലാ മനുഷ്യരിലേക്കും ബാധിക്കുന്നതാണ് ആ ശുപാർശ. കാരണം മഹ്ശറിൽ മുഴുവൻ ആളുകളും ഉണ്ടാകുമല്ലോ. അപ്പം എല്ലാവർക്കും ലഭിക്കുന്നതാണ് ആ ശുപാർശയുടെ മെച്ചം. ഹിസാബ് ആരംഭിക്കാനുള്ള ശുപാർശ. അതേസമയത്ത് ഇവിടെ ഉദ്ദേശിച്ചത് ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോവാനുള്ള ശുപാർശയാണ്. ആ ശുപാർശ അങ്ങ് ചെയ്യും, അങ്ങ് ചെയ്തുകൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തും. അതിനങ്ങേക്ക് കഴിയുന്നവരാണ്. അങ്ങേക്ക് അല്ലാഹു തആല അതിനുള്ള പവർ തന്നിട്ടുണ്ട്, സ്ഥാനം നൽകിയിട്ടുണ്ട്. അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി അങ്ങയെപ്പോലെയുള്ള ഒരാളും ഞങ്ങൾക്കില്ലല്ലോ തങ്ങളെ. അങ്ങയെപ്പോലെയുള്ള ഒരു മാർഗദർശി, അങ്ങയെപ്പോലെയുള്ള ഒരു രക്ഷപ്പെടുത്തുന്നയാള് വേറെ ഒരാളും ഇല്ലല്ലോ തങ്ങളെ. സൃഷ്ടികളുടെ കൂട്ടത്തിൽ ആരുമില്ലല്ലോ. അതാണതിൻ്റെ അർത്ഥം. യാ സയ്യിദി ഖൈറൻ നബി, എൻ്റെ സയ്യിദെ, ഏറ്റവും ഉത്തമരായ നബിയെ. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസുരിൻ വഅദാദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഇർതകബ്തു അലൽ ഖതാ, ഞാനതാ ധാരാളം തെറ്റുകൾ ചെയ്തിരിക്കുന്നു തങ്ങളെ, തെറ്റുകൾ ചെയ്തിരിക്കുന്നു. ഗൈറ ഹസുരിൻ വഅദദിൻ, ക്ലിപ്തതയില്ലാത്ത, എണ്ണമില്ലാത്ത രീതിയിൽ, എണ്ണിത്തിട്ടപ്പെടുത്താനും ക്ലിപ്തപ്പെടുത്താനൊക്കെ സാധ്യമല്ല, അത്രമാത്രം തെറ്റുകൾ ഞാൻ ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ലക്ക അഷ്കു, ആ തെറ്റുകൾ എനിക്ക് പുറത്തു കിട്ടണം, അതിനുവേണ്ടി പടച്ചവനോട് ശഫാഅത്ത് ചെയ്യണം, ശുപാർശ ചെയ്യണം. ആ വിഷയത്തിൽ അങ്ങയോട് ഞാൻ ആവലാതി ബോധിപ്പിക്കുന്നു. ഫീഹി ലക്ക അഷ്കു ഫീഹി, ആ തെറ്റിൻ്റെ വിഷയത്തിൽ അങ്ങയോട് ഞാൻ ആവലാതി പറയുന്നു, വിഷമം പറയുന്നു എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിലുള്ള ശുപാർശ അങ്ങ് തരണം, അങ്ങ് ശുപാർശ ചെയ്യണം. യാ സയ്യിദി ഖൈറൻ നബീ, നബി തങ്ങളോട് ശുപാർശ തേടുകയാണ്. പരിശുദ്ധമായ ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടൊക്കെ സ്ഥിരപ്പെട്ട വളരെ വ്യക്തമായ കാര്യങ്ങളാണതൊക്കെ. തെറ്റുകൾ ചെയ്താൽ, നിങ്ങളാരെങ്കിലും തെറ്റ് ചെയ്താൽ ആ തെറ്റ് ചെയ്ത ആളുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധാനത്തിൽ വന്നാൽ, എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ശുപാർശ ചെയ്ത് തേടിയാൽ അള്ളാഹു പാപം പുറത്തു കൊടുക്കും എന്നറിയിക്കുന്ന പരിശുദ്ധമായ ഖുർആനിൻ്റെ ആയത്തുണ്ട്. ആ പറയപ്പെടുന്ന ആയത്തിൻ്റെ വിവക്ഷയിൽ നബിതങ്ങളുടെ ജീവിതകാലവും നബിതങ്ങളുടെ വഫാത്തിൻ്റെ ശേഷമുള്ള അവസ്ഥകളൊക്കെ പെടുമെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ അവരുടെ കിതാബുകളിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. തഫ്സീറുകളൊക്കെ നോക്കുന്നവർക്കറിയാം. ഇന്നനാ നർജു ഇലാ കഅസി ഹൗദിക ലിൽ അതാശ് യൗമ നശ്രി കിതാബിയാ സയ്യിദി ഖൈറൻ നബി.
ഇന്നനാ നർജു ഇലാ കഅസി ഹൗദിക, അങ്ങയുടെ ഹൗദിൻ്റെ കോപ്പയിലേക്ക്, ഹൗദിൽ നിന്ന് വെള്ളം കുടിക്കുന്ന കോപ്പയിലേക്ക് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ കോപ്പയിൽ നിന്ന്, കപ്പിൽ നിന്ന് വെള്ളം കുടിക്കാൻ അങ്ങ് വെള്ളം കൊടുക്കുമല്ലോ, അത് കുടിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്തിനാ വെള്ളം കുടിക്കുന്നത്? ലിൽ അതശി യൗമ നശിരി കിതാബി, എൻ്റെ കിതാബ് നന്മതിന്മയൊക്കെ എഴുതിയതായ ഏടുണ്ടല്ലോ, ആ ഏട് വിതരണം ചെയ്യപ്പെടുന്നതായ ദിവസത്തിൽ വരുന്ന ദാഹത്തിൻ്റെ പേരിൽ വെള്ളം കുടിക്കണമല്ലോ, അത് കുടിക്കാൻ അങ്ങയുടെ കയ്യിൽ നിന്ന് കുടിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ കിതാബ് അഥവാ എൻ്റെ നന്മതിന്മ എഴുതിയ ഏട് അത് വിതരണം ചെയ്യപ്പെടുന്ന ദിവസത്തിൽ, ഖിയാമത്ത് നാളിൽ, നമുക്കറിയാമല്ലോ പരിശുദ്ധ ഖുർആനൊക്കെ പറഞ്ഞതല്ലേ, വഇദ സുഹുഫു നുശിറത്ത്, ഏടുകൾ വിതരണം ചെയ്യപ്പെടും അവിടെ. ആ ദിവസത്തിൽ ഉണ്ടാകുന്ന ദാഹം, ആ ദാഹത്തിൻ്റെ പേരിൽ അങ്ങയുടെ ഹൗദിൽ നിന്ന് വെള്ളം കുടിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടെ ഒരു ഹൗദുണ്ട്. അല്ലദീ മൻ ശരിബ മിൻഹു ലാ യൽമഉ ബഅദഹു അബദാ, അതിൽ നിന്ന് ആരെങ്കിലും കുടിച്ചാൽ പിന്നീട് അവൻ ദാഹിക്കുകയില്ല. അങ്ങനത്തെ ഒരു ഹൗലുണ്ടല്ലോ അവിടെ. ഹൗല് ഒന്നല്ല, രണ്ട് ഹൗലുണ്ട് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് ഇപ്പോൾ നമ്മൾ പറഞ്ഞ മഹ്ശറിൻ്റെ ആ ഭാഗത്തുള്ള ഹൗല്, മറ്റൊന്ന് വൽ കൗസർ അല്ലദീ ഫിൽ ജന്ന, സ്വർഗത്തിലുള്ള കൗസർ എന്ന് പറയുന്ന മറ്റൊരു ഹൗല്. വമിൻഹു യൻസബ്ബുൽ മാഉ ഫിൽ ഹൗളില്ലദീ ഫിൽ മൗഖിഫി, ഈ മഹ്ശറിലുള്ള ഹൗലുണ്ടല്ലോ, മഹ്ശറിൻ്റെ ഭാഗത്തുള്ള ഹൗല് നമ്മൾ ആദ്യം പറഞ്ഞത്, ആ ഹൗദിലേക്ക് വെള്ളം ചൊരിയുന്നത് സ്വർഗത്തിലുള്ള ഹൗദിൽ നിന്നാണ്. മഹ്ശറിലുള്ള ഹൗദിനെയും കൗസർ എന്ന് പറയാറുണ്ട് എന്നൊക്കെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. അപ്പോൾ മഹ്ശറിൻ്റെ ആ ഹൗദിൽ നിന്ന് വെള്ളം കുടിച്ച് ദാഹമകറ്റണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് തങ്ങളെ. സയ്യിദീ ഖൈറൻ നബീ, എൻ്റെ നേതാവേ, സയ്യിദേ, ഏറ്റവും ഉത്തമരായ നബിയേ എന്നാണ് വിളിക്കുന്നത്. അല്ലാഹു തആല നമുക്കൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തും കയ്യിൽ നിന്നുള്ള, അവിടുത്തെ തിരുകയ്യിൽ നിന്നുള്ള ആ പാനജലവും നമുക്ക് അല്ലാഹു നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.